രാഷ്ട്രപതി ദ്രൗപതി മുർമു ശബരിമലയിൽ അയ്യപ്പനെ ദർശിക്കാൻ ഈ മാസം എത്തുകയാണ്. അതോടെ എല്ലാ ഒരുക്കങ്ങളും ദ്രുതഗതിയിലാണ് നടക്കുന്നത്. ഏതെങ്കിലും തരത്തിലൊരു വീഴ്ച സർക്കാരിന്റെ ഭാഗത്തു നിന്നുമുണ്ടായാൽ രാഷ്ട്രീയപരമായും അതോടൊപ്പം തന്നെ ഹൈക്കോടതിയിലും സർക്കാരും ദേവസ്വം ബോർഡും മറുപടി പറയേണ്ടി വരും. അതോടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അപേക്ഷ പരിഗണിച്ചാണ് കോടതി ഈ നടപടിയെല്ലാം തന്നെ സ്വീകരിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ശബരിമലയുടെ ഓരോ കാര്യങ്ങളും ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ് നടക്കുന്നത്. രാഷ്ട്രപതിയുടെ സന്ദർശനം, അതായത് രാഷ്ട്രപതി അയ്യപ്പനെ ദർശിക്കാനായിട്ട് വരുന്നതും ഹൈക്കോടതിയുടെ ഒക്കെ ഒരു കണ്ണ് അതിലുണ്ടാകും. അതിലെന്തെങ്കിലും ഒരു വീഴ്ച സംഭവിച്ചാൽ കർശനമായ ഒരു നടപടി ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്നത് വസ്തുതയാണ്. രാഷ്ട്രപതിയുടെ ദർശനത്തിൽ ശബരിമലയിലെ ആചാരാനുഷ്ഠാനങ്ങൾ പാലിക്കുമെന്നും മറ്റ് ഭക്തർക്ക് ഒരു തരത്തിലുമുള്ള ദർശനത്തിന് തടസ്സം ഉണ്ടാകില്ല എന്നും ഉറപ്പുവരുത്തുമെന്നാണ് ദേവസ്വം ബോർഡ് കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിട്ടുള്ളത്. ഇതിലേതെങ്കിലും വിരുദ്ധമായി ദേവസ്വം ബോർഡ് ഭക്തർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ പെരുമാറിയാലോ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നും എന്തെങ്കിലും ഒരു വീഴ്ച ഉണ്ടായാലോ ഹൈക്കോടതി കടുത്ത നടപടികളിലേക്ക് കടക്കും. രാഷ്ട്രപതി ദ്രൗപതി മുർമു പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് ഗൂർഖ എമർജൻസി വാഹനത്തിലായിരിക്കും എത്തിച്ചേരുക. കൂടാതെ 6 മറ്റു വാഹനങ്ങൾ കൂടി ഈ വാഹന വ്യൂഹത്തെ അനുഗമിക്കും. രാഷ്ട്രപതിയുടെ പമ്പ മുതൽ സന്നിധാനം വരെയുള്ള യാത്രയിൽ ദേവസ്വം പോലീസ് ഉദ്യോഗസ്ഥരുടെ നേരിട്ടുള്ള മേൽനോട്ടമുണ്ടാകും. പ്രോട്ടോകോൾ പ്രകാരമാണ് ഗൂർഖ എമർജൻസി വാഹനം രാഷ്ട്രപതിയുടെ യാത്രക്കായി മാത്രം ഉപയോഗിക്കുന്നത്. രാഷ്ട്രപതിയുടെ ദർശനം ശബരിമലയിലെ ആചാരങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെയാണ് നടത്തുന്നതെന്നും ഇതിനുള്ള ക്രമീകരണങ്ങൾ ഉറപ്പാക്കിയിട്ടുണ്ടെന്നും ദേവസ്വം ബോർഡ് അപേക്ഷയിൽ വ്യക്തമായി പറയുന്നുണ്ട്. VVIP ദർശനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ യഥാസമയം ഹൈക്കോടതിയെ അറിയിക്കേണ്ടതുണ്ട് എന്ന പശ്ചാത്തലത്തിലാണ് സത്യവാങ്മൂലമടങ്ങിയ ഈ അപേക്ഷ ദേവസ്വം ബോർഡ് സമർപ്പിച്ചത്. രാഷ്ട്രപതിയുടെ ശബരിമല സന്ദർശനം സുരക്ഷാപരമായ ആവശ്യകതകൾ മുൻനിർത്തിയാണ് ഗൂർഖ എമർജൻസി വാഹന വ്യൂഹം ഉപയോഗിക്കാൻ തീരുമാനിച്ചത്. സാധാരണയായി VVIPകൾ പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് ഡോളിയിലാണ് സഞ്ചരിക്കാറ്. രാഷ്ട്രപതിയുടെ സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി പ്രോട്ടോകോൾ അനുസരിച്ച് പ്രത്യേക വാഹനം ഉപയോഗിക്കേണ്ടത് അനിവാര്യമാണ്. ശബരിമലയിലെ പ്രത്യേക സാഹചര്യങ്ങളും ആചാരപരമായ കാര്യങ്ങളും പരിഗണിച്ചുകൊണ്ട് ദേവസ്വം ബോർഡ് ഹൈക്കോടതിയുടെ അനുമതി തേടുകയായിരുന്നു. ശബരിമലയിലെ ആചാരങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെ VVIP സന്ദർശനം നടത്താനായി പ്രത്യേക ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി പമ്പ മുതൽ സന്നിധാനം വരെയുള്ള പാതയിൽ കർശനമായ സുരക്ഷാ വലയം തീർക്കും. രാഷ്ട്രപതിയുടെ സന്ദർശന സമയത്ത് ഭക്തർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത തരത്തിൽ ദർശന സമയം ക്രമീകരിക്കുമെന്നാണ് ദേവസ്വം ബോർഡ് വ്യക്തമാക്കിയിട്ടുള്ളത്. ഈ സന്ദർശന വേളയിൽ പത്തനംതിട്ട ജില്ലാ കളക്ടർ, ജില്ലാ പോലീസ് മേധാവി, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, മറ്റ് ഉന്നത ഉദ്യോഗസ്ഥർ എന്നിവർ നേരിട്ട് മേൽനോട്ടം വഹിക്കും. ഇത്തരം VVIP സന്ദർശനങ്ങളിൽ സുരക്ഷാ പ്രോട്ടോകോൾ പാലിക്കുമ്പോൾ തന്നെ ക്ഷേത്രത്തിലെ ആചാരങ്ങൾക്ക് ഒരു തരത്തിലും കോട്ടം വരാതിരിക്കാൻ ഭരണഘടനാ സ്ഥാപനമെന്ന നിലയിൽ ഹൈക്കോടതിയുടെ ഇടപെടൽ അനിവാര്യമാണ്.
കൂടാതെ ഹൈക്കോടതിയുടെ ഒരു ഇടപെടൽ നിർണായകമാണ്. ശബരിമലയിൽ നിലനിൽക്കുന്ന പ്രത്യേക നിയമങ്ങളും ആചാരങ്ങളും പരിഗണിച്ച് മുമ്പും VVIP സന്ദർശനങ്ങളുമായി ബന്ധപ്പെട്ട് കോടതിയുടെ മാർഗനിർദ്ദേശങ്ങൾ തേടിയിട്ടുണ്ട്. പ്രധാനമന്ത്രിമാർ, കേന്ദ്രമന്ത്രിമാർ, സംസ്ഥാന ഗവർണർമാർ തുടങ്ങി VVIPകളും മുമ്പ് ശബരിമലയിൽ ദർശനം നടത്തിയിട്ടുണ്ട്. ഈ സന്ദർശനങ്ങളിലും അതീവ സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്താറുണ്ടായിരുന്നു. സാധാരണ ഭക്തർക്ക് ദർശനത്തിന് തടസ്സമുണ്ടാകാതെയും ആചാരലംഘനം വരുത്താതെയും ഇത്തരം സന്ദർശനങ്ങൾ പൂർത്തിയാക്കുക എന്ന വെല്ലുവിളിയാണ് ദേവസ്വം ബോർഡിനും പോലീസിനും മുന്നിലുള്ളത്. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ ആദ്യ ശബരിമല ദർശനമാണിത്. ഈ സന്ദർശനം സംസ്ഥാനത്തിന് തന്നെ ഏറെ പ്രാധാന്യമർഹിക്കുന്നതും ഒന്നാണ്. ഇതിനു മുന്നോടിയായ സംസ്ഥാന പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ സുരക്ഷാ മുന്നൊരുക്കങ്ങൾ വിലയിരുത്തിയിട്ടുണ്ട്. എയർപോർട്ടിൽ നിന്ന് പമ്പ വരെയുള്ള റോഡ് മാർഗമുള്ള യാത്രകൾക്കും കനത്ത സുരക്ഷ ഏർപ്പെടുത്തും. സന്നിധാനത്ത് VVIPകൾക്ക് താമസിക്കുന്നതിനുള്ള സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ദർശനം പൂർത്തിയാക്കിയ ശേഷം രാഷ്ട്രപതി മറ്റു പരിപാടികളിൽ പങ്കെടുക്കുന്നതിനായി സംസ്ഥാനത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് യാത്ര തിരിക്കും. ഈ വർഷം ശബരിമലയിൽ തീർത്ഥാടനം ആരംഭിച്ച ശേഷം ഏറ്റവും ഉയർന്ന സുരക്ഷാ ക്രമീകരണങ്ങളോടെയുള്ള സന്ദർശനമാണ് രാഷ്ട്രപതിയുടേത്. തിരക്ക് നിയന്ത്രിക്കുന്നതിനും രാഷ്ട്രപതിയുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനുമായി പോലീസ്, അതോടൊപ്പം തന്നെ NDRF, മറ്റ് സുരക്ഷാ ഏജൻസികൾ എന്നിവയുടെ സംയുക്ത പ്രവർത്തനം ഉറപ്പാക്കും. രാഷ്ട്രപതിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് വിവിധ വകുപ്പുകളുടെ ഏകോപനവും ശ്രദ്ധേയമാണ്. News desk Tatwamayi TV.